മൂന്ന് കാര്യം ഒരു വ്യക്തിയിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ അവൻ അത് മുഖേന ഈമാനിന്റെ മാധുര്യത്തെ എത്തിച്ചവനായിരിക്കുമെന്ന് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ ഉണർത്തുകയാണ്. അവിടുന്ന് പറയുകയാണ്, മൻ കാനല്ലാഹു വ റസൂലുഹു അഹബ്ബ ഇലൈഹി മിമ്മാ സിവാഹുമാ. ഒരു വ്യക്തി, ആ വ്യക്തിയുടെ ഈമാൻ, അവന്റെ യഥാർത്ഥ മഹബത്ത്, അത് അള്ളാഹുവിനോടും അള്ളാഹുവിന്റെ റസൂലിനോടുമുള്ള മഹബത്തിനേക്കാൾ മറ്റുള്ളവരോട് മഹബത്ത് ഇല്ലാതെ അള്ളാഹും റസൂലുമാണ് അവനിക്ക് ഏറ്റവും മഹബത്തായിട്ട് ഉള്ളത് എങ്കിൽ അവന്റെ മഹബത്ത് ഒന്ന് ഒന്നാം കാര്യമാണ്. രണ്ടാമത്തെ കാര്യം അവിടെ നിന്ന് പറഞ്ഞത് ഒമൻ അഹബ്ബ അബ്ദൻ ലാ യുഹിബ്ബുഹു ഇല്ലാ ലില്ലാ. അള്ളാഹുവിന്റെ റസൂല് കഴിഞ്ഞ് അള്ളാഹു കഴിഞ്ഞ് മറ്റാരെങ്കിലും അവൻ മഹബത്ത് വെക്കുന്നുണ്ടെങ്കിൽ ആ മഹബത്ത് വെക്കുന്നത് അള്ളാഹുവിന്റെ പൊരുത്തം കിട്ടണം എന്ന ആഗ്രഹം വെച്ചുകൊണ്ട് മഹബത്ത് വെക്കുകയാണെങ്കിൽ അവന്റെ മഹബത്താണ് രണ്ടാമത്തെ കാര്യം. മറ്റൊന്ന് പറയുന്നത് വമൻ യക്റഹു അൻ യഊദ ഫിൽ കുഫിരി ബഅദ അൻ അൻഖദഹുല്ലാഹു മിൻഹു കമാ യക്റഹു അൻ യുൽഖാ ഫിന്നാർ. അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, അള്ളാഹു ഒരു മനുഷ്യനെ കുഫറിൽ നിന്ന് രക്ഷപ്പെടുത്തി, അഥവാ ഓൻ ആദ്യമേ ജനിക്കുന്ന സമയത്ത് മുസ്ലിമായി ജനിച്ചു, അല്ലെങ്കിൽ ആദ്യം അവൻ കാഫിറായിരുന്നു, പിന്നെ മുസ്ലിമായി അവൻ ദുന്യാവിൽ വെച്ച്, അതിന്റെ ശേഷം അവനെ രണ്ടാമത് ആ കുഫറിലേക്ക് മടങ്ങുന്നത്, അഥവാ പ്രസവിച്ച സമയത്തെ മുഅ്മിനായി ജീവിച്ചു, കുറേ കാലം ജീവിച്ചതിന്റെ ശേഷം രണ്ടാമത് കുഫറിലേക്ക് മടങ്ങുന്നത്, അല്ലെങ്കിൽ ഒരു വ്യക്തി അയാൾ മുസ്ലിമായി അല്ല ജനിച്ചത്, കാഫിറായിട്ടാണ് ജനിച്ചത്, പക്ഷേ പിന്നീട് അള്ളാഹു ഇസ്ലാമിനുള്ള ആശ്ലേഷണത്തിന്റെ സൗകര്യം അവനിക്ക് നൽകി, രണ്ടാമത് ആ കുഫറിലേക്ക് അവിശ്വാസത്തിലേക്ക് മടങ്ങൽ അവൻ വല്ലാതെ വെറുക്കുന്നു. എത്രത്തോളം എന്ന് വെച്ചാൽ അള്ളാഹു താലാന്റെ റസൂൽ പറയുന്നു, കമാ യക്റഹു അൻ യുൽഖാ ഫിന്നാർ, എരി പൊരിയുന്ന തീയിലേക്ക് അവനെ എറിയപ്പെടുന്നത് അവനക്ക് എത്ര മാനസികമായി വെറുപ്പുണ്ടാകുമോ അതേ രൂപത്തിൽ അവൻ രണ്ടാമത് അവിശ്വാസത്തിലേക്ക്, കുഫറിലേക്ക് മടങ്ങിപ്പോവാൻ അവൻ വെറുക്കുന്നു. അങ്ങനെ ഈ മൂന്ന് കാര്യം പൂർണ്ണമായി ഒരു വ്യക്തിയിലുണ്ടെങ്കിൽ അവൻ ഈമാനിൻ്റെ മാധുര്യത്തെ എത്തിച്ചു എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. അങ്ങനെയുള്ള ഈമാനിൻ്റെ മാധുര്യം എത്തിച്ച ആളുകളിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തുമാറാവട്ടെ. അതിനുവേണ്ടിയുള്ള എല്ലാ സാഹചര്യങ്ങളും അള്ളാഹു നമുക്ക് ഒരുക്കി തരുമാറാവട്ടെ. ആമീൻ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.